സെക്കൻഡുകൾ കൊണ്ട് ശത്രുവിനെ ഭസ്മമാക്കുന്ന ഇറാന്റെ വജ്രായുധം ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. ഇസ്രായേലിനെ നരകം കാണിക്കാൻ ഇറാന്റെ ശാസ്ത്ര സാങ്കേതിക വൈഭവം ജന്മം നൽകിയ വജ്രായുധത്തിന്റെ കഴിവ് പരീക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി ആർക്കും ഒരു ശക്തിക്കും ഇറാനെ പിന്നോട്ടടിപ്പിക്കാനാകില്ല. ഇസ്രായേലിന്റെ മരണമണി ഇതാ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയും ഇസ്രായേലും എത്ര തകർക്കാൻ ശ്രമിച്ചിട്ടും ഒരു കാര്യവും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലോകത്തിന്റെ കണ്ണിൽ പോലും പെടാത്ത നിരവധി ആയുധങ്ങളാണ് അവർ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നത്. തളർത്താൻ എത്ര ശ്രമിച്ചാലും യുദ്ധം നടത്തി തോൽപ്പിക്കാൻ എത്ര നോക്കിയാലും ഒന്നും തന്നെ തളരുന്നതോ തോൽക്കുന്നതോ അല്ല പേർഷ്യൻ പോരാട്ട വീര്യമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇറാൻ ഒരിക്കൽ കൂടി. ഇപ്പോൾ ഇസ്രായേലിന്റെ മാധ്യമങ്ങൾ എന്തോ കണ്ടുപിടിച്ചതുപോലെ വലിയ പ്രാധാന്യത്തോടെ ഈ രഹസ്യ ആയുധ പരീക്ഷണം വാർത്തയാക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇറാനെ ഇസ്രായേൽ വല്ലാതെ ഭയപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും സൈനിക സാങ്കേതിക വിദ്യയുടെയും സങ്കീർണമായ ലോകത്ത് ഔദ്യോഗിക വാക്കുകളേക്കാൾ പ്രവൃത്തികളാണ് പലപ്പോഴും കൂടുതൽ സംസാരിക്കുന്നത്. അടുത്തിടെ ഇറാന്റെ ഇമാം ഖൊമേനി ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രത്തിൽ നടന്ന പ്രഖ്യാപിക്കാത്ത സംഭവം ഇതിന്റെ ഉദാഹരണമാണ്. ടെഹ്റാൻ മൗനം പാലിക്കുമ്പോഴും ഉപഗ്രഹ ചിത്രങ്ങൾ, വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, പൊതുജനങ്ങളുടെ ദൃശ്യങ്ങൾ എന്നിവയുടെ സൂക്ഷ്മമായ വിശകലനത്തിലൂടെ ഇറാൻ ഒരു പ്രഖ്യാപിക്കാത്ത മിസൈൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ശക്തമായ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്. സർക്കാർ അംഗീകരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ ചിത്രം ഈ തെളിവുകൾ നൽകുന്നു. പ്രധാനപ്പെട്ടതും നിഷേധിക്കാനാവാത്തതുമായ തെളിവ് ഉപഗ്രഹ ചിത്രങ്ങൾ തന്നെയാണ്. സംശയിക്കുന്ന വിക്ഷേപണത്തിന് മുൻപ് ഇറാന്റെ സിവിലിയൻ ബഹിരാകാശ പദ്ധതിയുടെ കേന്ദ്രമായ വിക്ഷേപണ തറയിൽ ഇറാനിയൻ പതാകയുടെ നിറങ്ങൾ വരച്ചിരുന്നു. എന്നാൽ വിക്ഷേപണത്തിന് ശേഷം ലഭ്യമായ ഉപഗ്രഹ ചിത്രങ്ങളിൽ ഈ സ്ഥലത്തിന് നിറം മങ്ങുകയും കരിഞ്ഞ പാടുകൾ ഉണ്ടാവുകയും ചെയ്തു. ഒരു ശക്തമായ റോക്കറ്റ് വിക്ഷേപണത്തിന്റെ വ്യക്തമായ സൂചനയാണിത്. എഞ്ചിനിൽ നിന്നുള്ള കഠിനമായ ചൂടും തീയും വിക്ഷേപണ തറയിൽ പതിക്കുമ്പോഴാണ് ഇത്തരം പാടുകൾ ഉണ്ടാകുന്നത്. ഈ കരിഞ്ഞ പാടുകളുടെ സാങ്കേതിക വിശകലനം പരീക്ഷണത്തിന്റെ സ്വഭാവം കൂടുതൽ വെളിപ്പെടുത്തുന്നുണ്ട്. മിസൈലുകളെ കുറിച്ച് പഠനം നടത്തുന്ന ഫാബിയൻ ഹിൻസിന്റെ അഭിപ്രായത്തിൽ പാടുകളും വ്യാപ്തിയും രൂപവും ഇറാൻ ഒരു സോളിഡ് ഫ്യൂവൽ മിസൈലാണ് വിക്ഷേപിച്ചതെന്ന് സൂചിപ്പിക്കുന്നു. ഈ മിസൈലിന്റെ എഞ്ചിനിൽ നിന്നുള്ള കത്തുന്ന അലൂമിനിയം ഓക്സൈഡ് കണികകളാണ് ഇത്തരം പാടുകൾക്ക് കാരണം. കൂടാതെ വടക്ക് തെക്ക് ദിശയിലുള്ള പാടുകൾ ഒരു ബ്ലാസ്റ്റ് ഡിഫ്ലക്ടർ ഉപയോഗിച്ചിട്ടുണ്ടെന്നതിനും തെളിവാണ്. ഇത് വിക്ഷേപണത്തിൽ സാധാരണമായ ഒരു നടപടിയാണ്. സാങ്കേതിക തെളിവുകളെ ദൃക്സാക്ഷി വിവരണങ്ങളും പിന്തുണയ്ക്കുന്നുണ്ട്. സെപ്റ്റംബർ 18-ന് വിക്ഷേപണം നടന്നു എന്ന് കരുതുന്ന ദിവസം ഇറാനിയൻ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ സെംനാൻ പ്രവിശ്യയ്ക്ക് മുകളിലുള്ള ആകാശത്ത് ഒരു റോക്കറ്റിന്റെ പുകച്ചുരുളിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത ഈ ദൃശ്യങ്ങൾ ഉപഗ്രഹ വിവരങ്ങളുമായിട്ടാണ് പൊരുത്തപ്പെടുന്നത്. ഈ പൊതുനിരീക്ഷണവും ഇറാനിയൻ മാധ്യമങ്ങളുടെ ഔദ്യോഗിക മൗനവും ഈ സംഭവത്തിന്റെ രഹസ്യ സ്വഭാവം വെളിപ്പെടുത്തുന്നുണ്ട്.
ഇറാൻ ഔദ്യോഗികമായി ഒരു മിസൈൽ പരീക്ഷണം പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും വിവിധ ഉറവിടങ്ങളിൽ നിന്നുള്ള തെളിവുകൾ ശക്തമാണ്. ഉപഗ്രഹ ചിത്രങ്ങൾ വിക്ഷേപണത്തിന്റെ അടയാളങ്ങൾ കാണിക്കുന്നു. വിദഗ്ധ വിശകലനം ഉപയോഗിച്ച് സാങ്കേതിക വിദ്യയെക്കുറിച്ച് സൂചന നൽകുന്നു. പൊതുജനങ്ങളുടെ ദൃശ്യങ്ങൾ ആകാശത്ത് ഒരു റോക്കറ്റിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നു. ഈ ഘടകങ്ങളെല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ ഒരു അപ്രഖ്യാപിത മിസൈൽ പരീക്ഷണം നടന്നിട്ടുണ്ട് എന്ന ശക്തമായ വാദമാണ് രൂപപ്പെടുന്നത്. ഈ സംഭവം അതിന്റെ ഔദ്യോഗികമല്ലാത്ത അവസ്ഥയിലും ഇറാൻ അതിന്റെ മിസൈൽ ശേഷികൾ വികസിപ്പിക്കുന്നു എന്നതിന്റെ, ലോകത്തിന് മുന്നിൽ രഹസ്യങ്ങൾ മറച്ചുവെക്കാൻ അവർക്ക് യാതൊരുവിധ പ്രയാസവുമില്ല എന്നതിന്റെ ഒരു വിഷയം കൂടിയാണ് മുന്നോട്ട് വെക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രഹസ്യ പരീക്ഷണം ഇറാൻ നടത്തിയത് എന്ന ചോദ്യം ഇവിടെ ഏറെ പ്രസക്തമാണ്. മിസൈൽ പരീക്ഷണങ്ങൾ രഹസ്യമായി നടത്തുന്നത് പലപ്പോഴും സുരക്ഷാപരവും രാഷ്ട്രീയപരവുമായ ലക്ഷ്യങ്ങളുണ്ടാകും. ഇറാന്റെ കാര്യത്തിൽ ഇത് പ്രധാനമായും അന്താരാഷ്ട്ര ഉപരോധങ്ങളെയും പ്രതിരോധ താൽപര്യങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ഇറാൻ അവരുടെ മിസൈൽ പദ്ധതിയെക്കുറിച്ച് ഔദ്യോഗികമായി വെളിപ്പെടുത്താത്തതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം അന്താരാഷ്ട്ര ഉപരോധങ്ങളാണ്. ആണവ മിസൈൽ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇറാനെതിരെ നിലവിൽ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മിസൈൽ പരീക്ഷണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് ഈ ഉപരോധങ്ങൾ കൂടുതൽ കർശനമാക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചേക്കാം. അതിനാൽ ലോകശ്രദ്ധ ഒഴിവാക്കി പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ രഹസ്യ പരീക്ഷണങ്ങൾ സഹായിക്കും. രണ്ടാമത്തത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ്. ഇസ്രായേൽ പോലുള്ള തങ്ങളുടെ പ്രധാന ശത്രുക്കളിൽ നിന്നുള്ള ഭീഷണികൾ നേരിടാൻ ഇറാൻ പ്രതിരോധ രംഗത്ത് കൂടുതൽ കരുത്തനാകാൻ ആഗ്രഹിക്കുന്നു. മിസൈലുകൾ ഇറാന്റെ പ്രതിരോധ തന്ത്രത്തിലെ ഒരു പ്രധാന ഘടകമാണ്. സമീപകാലത്ത് ഇസ്രായേലുമായി നടന്ന സംഘർഷങ്ങളിൽ ഇറാന്റെ ചില മിസൈൽ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടിരുന്നു. ഇത് കണക്കിലെടുത്ത് നഷ്ടപ്പെട്ടവ പുനർനിർമ്മിക്കാനും അതിവേഗത്തിൽ വിക്ഷേപിക്കാൻ കഴിയുന്ന പുതിയ മിസൈലുകൾ വികസിപ്പിക്കാനും അവർ ശ്രമിക്കുന്നു. മൂന്നാമത്തത് തന്ത്രപരമായ സൂചനകളാണ്. ഒരു രഹസ്യ പരീക്ഷണം നടത്തുന്നതിലൂടെ തങ്ങളുടെ പദ്ധതികളിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഇറാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരു സൂചനയാണ് നൽകുന്നത്. അതേസമയം ഇത് സമാധാനപരമായ ആണവ ബഹിരാകാശ പദ്ധതിയാണെന്ന് അവർക്ക് തുടർന്നും വാദിക്കാനും കഴിയും. ഈ ഇരട്ട സമീപനം തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും അതേസമയം ഔദ്യോഗികമായ വെല്ലുവിളികൾ ഒഴിവാക്കാനും ഇറാനെ സഹായിക്കും. ഈ കാരണങ്ങൾ പരിഗണിക്കുമ്പോൾ ഇറാന്റെ അപ്രഖ്യാപിത മിസൈൽ പരീക്ഷണം അവരുടെ സുരക്ഷാ ആശങ്കകളെയും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളോടുള്ള പ്രതികരണങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളും സുരക്ഷാ തന്ത്രങ്ങളും സങ്കീർണമായ പശ്ചിമേഷ്യൻ മേഖലയിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ശത്രുത പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ ഇറാൻ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നത് അവരുടെ തന്ത്രപരമായ ആവശ്യമായി മാറിയിരിക്കുന്നു. ഇത് ഒരു രാജ്യത്തിന്റെ അതിജീവനത്തിനായുള്ള സ്വാഭാവികമായ പോരാട്ടമാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തികളിൽ ഒന്നാണല്ലോ ഇസ്രായേൽ. അവരുടെ അത്യാധുനിക ആയുധങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇറാന് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഈ ഭീഷണിയെ പ്രതിരോധിക്കാൻ ഇറാൻ സ്വന്തം സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഏറെ നിർണായകവുമാണ്. അടുത്തിടെ നടന്ന അപ്രഖ്യാപിത മിസൈൽ പരീക്ഷണം ഈ പ്രതിരോധ ശ്രമങ്ങളുടെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. ഇത് ഇറാന്റെ നിലനിൽപ്പ് ഉറപ്പാക്കാനുള്ള രാഷ്ട്രീയവും സൈനികവുമായ ഒരു നീക്കമാണ്. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ ഇറാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും പൊതുബോധത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പലപ്പോഴും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഇറാന്റെ ഭരണകൂടത്തിന് കൂടുതൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള സമ്മർദ്ദവും നൽകുന്നു. മിസൈൽ പരീക്ഷണം പോലുള്ള രഹസ്യ നീക്കങ്ങൾ ഇറാൻ തങ്ങളുടെ പ്രതിരോധ പദ്ധതികൾ ഉപേക്ഷിക്കുന്നില്ല എന്നതിന്റെ ശക്തമായ സൂചനയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇത് ഇറാൻ തങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളും സുരക്ഷാ ആവശ്യങ്ങളും സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ്. അതുപോലെ മിസൈൽ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിലൂടെ ഇറാൻ പ്രാദേശിക ശക്തി കേന്ദ്രമായി വളർന്നു വരുന്നുണ്ട്. മറ്റ് അറബ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ നേരിടാനുള്ള ഇറാന്റെ ശേഷി വളരെ വലുതാണ്. ഈ കഴിവുകൾ മേഖലയിലെ സമാധാനത്തിന് ഭീഷണിയായെന്ന് ചില രാജ്യങ്ങൾ വാദിക്കുന്നുണ്ട് എങ്കിലും തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നത് ഓരോ രാജ്യത്തിന്റെയും പരമപ്രധാനമായ ലക്ഷ്യമാണ്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ പ്രതിരോധ നീക്കങ്ങൾ അവരുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നത്.